pahalgam ഭീകരാക്രമണത്തിനുള്ള തിരിച്ചടിയായ ഓപ്പറേഷൻ സിന്ദൂർ സർജിക്കൽ സ്ട്രൈക്കിന് പിന്നാലെ തുടങ്ങിയ India പാകിസ്ഥാൻ സംഘർഷത്തിൽ വ്യക്തമായ മേൽക്കൈ ഇന്ത്യക്ക് നേടാനായി എന്ന് ന്യൂയോർക്ക് ടൈംസ് വ്യക്തമാക്കുന്നു. 4 ദിവസത്തോളം നീണ്ടുനിന്ന ഏറ്റുമുട്ടലിന്റെ ഉപഗ്രഹ ചിത്രങ്ങളടക്കം പങ്കുവച്ചാണ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ട്. പാകിസ്ഥാന്റെ സൈനിക സൗകര്യങ്ങളും വ്യോമതാവളങ്ങളും അടക്കം ലക്ഷ്യമിട്ടതിൽ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം ലഭിച്ചതായി ന്യൂയോർക്ക് ടൈംസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആക്രമണത്തിന് മുമ്പും ശേഷവുമുള്ള ഉപഗ്രഹ ചിത്രങ്ങളടക്കം പങ്കുവച്ചുകൊണ്ടാണ് ഇന്ത്യൻ ആക്രമണത്തിൽ പാകിസ്ഥാന്റെ സൈനിക വ്യോമതാവളങ്ങൾ വ്യക്തമായ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നീണ്ടുനിന്ന 4 ദിവസത്തെ സൈനിക ഏറ്റുമുട്ടൽ രണ്ട് ആണവായുധ രാജ്യങ്ങൾ തമ്മിലുള്ള അരനൂറ്റാണ്ടിലെ ഏറ്റവും വിപുലമായ പോരാട്ടമായിരുന്നു. ഇരുപക്ഷവും ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് പരസ്പരം വ്യോമ പ്രതിരോധം പരീക്ഷിക്കുകയും സൈനിക സൗകര്യങ്ങൾ ആക്രമിക്കുകയും ചെയ്തിരുന്നു. പാകിസ്ഥാന് ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തിയതായി അവകാശപ്പെടുന്നുണ്ട്. ആക്രമണങ്ങൾ വ്യാപകമായിരുന്നു എങ്കിലും അവകാശപ്പെടുന്നതിനേക്കാൾ വളരെയധികം നാശനഷ്ടങ്ങൾ സംഭവിച്ചത് പാകിസ്ഥാനാണെന്ന് ന്യൂയോർക്ക് ടൈംസ് പറയുന്നു. ഇന്ത്യയുടെ ആക്രമണത്തിൽ പാകിസ്ഥാന് വലിയ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഹൈടെക് യുദ്ധത്തിന്റെ പുതിയ യുഗത്തിലേക്ക് ഇരുവശത്തുമുള്ള ആക്രമണങ്ങൾ ഇമേജറി പരിശോധിച്ചുറപ്പിച്ചതനുസരിച്ചാണ് ഈ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇന്ത്യയുടെ ആക്രമണം കൃത്യമായി ലക്ഷ്യം വെച്ചുള്ളതായിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. പാകിസ്ഥാന്റെ സൈനിക സൗകര്യങ്ങളും വ്യോമതാവളങ്ങളും ലക്ഷ്യമിടുന്നതിനാലാണ് ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം ലഭിച്ചത് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറയുന്നത്. പാകിസ്ഥാൻ തുറമുഖ നഗരമായ കറാച്ചിയിൽ നിന്ന് 100 മൈൽ താഴെ മാത്രം അകലെ സ്ഥിതി ചെയ്യുന്ന ബൊളാരി വ്യോമതാവളത്തിലടക്കം ഇന്ത്യയുടെ ആക്രമണം കൃത്യമായി ലക്ഷ്യം കണ്ടിട്ടുണ്ട്. ഇന്ത്യയുടെ ആക്രമണത്തിൽ വ്യക്തമായ കേടുപാടുകൾ ഇവിടെ അടക്കം സംഭവിച്ചതായി ഉപഗ്രഹ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നു എന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പാകിസ്ഥാൻ സൈനിക ആസ്ഥാനത്തും പാക് പ്രധാനമന്ത്രിയുടെ ഓഫീസിനും ഏകദേശം 15 മൈൽ പരിധിയിലടക്കം ഇന്ത്യക്ക് ആക്രമണം നടത്താനായതടക്കം ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ് റിപ്പോർട്ട്. മെയ് 10-ന് റഹീം യാൻ ഖാൻ വ്യോമതാവളത്തിലെ റൺവേ പ്രവർത്തനക്ഷമമല്ല എന്ന് പാകിസ്ഥാൻ ഒരു നോട്ടീസ് നൽകിയതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ ആക്രമണത്തെ തുടർന്നാണെന്നാണ് ന്യൂയോർക്ക് ടൈംസ് ചൂണ്ടിക്കാട്ടുന്നത്. മൊത്തത്തിൽ പാകിസ്ഥാൻ പ്രതിരോധ സംവിധാനത്തെ തകർത്തുകൊണ്ട് ഇന്ത്യക്ക് ഭീകരതയ്ക്കെതിരെ വലിയ നാശം വിതയ്ക്കാനായി എന്നും ന്യൂയോർക്ക് ടൈംസ് വിവരിച്ചിട്ടുണ്ട്. pahalgam ഭീകരാക്രമണത്തിലും പിന്നാലെയുണ്ടായ India പാകിസ്ഥാൻ സംഘർഷത്തിലും UN സുരക്ഷാ സമിതിക്ക് തെളിവ് കൈമാറാൻ ഇന്ത്യയുടെ തീരുമാനം പുറത്തുവരുന്നു. ഇതിനായി ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ തീരുമാനിച്ചിട്ടുണ്ട്. അംബാസഡർ പി ഹരീഷാകും UN സുരക്ഷാ സമിതിയിലേക്കുള്ള ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിക്കുക. ഭീകര സംഘടനകളെ നിർണ്ണയിക്കുന്ന 1267 ഉപരോധ സമിതിയുടെ മോണിറ്ററിംഗ് സംഘത്തെ ഇന്ത്യൻ സംഘം കാണും. pahalgam ഭീകരാക്രമണത്തെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട തെളിവുകൾ ഈ സംഘത്തിന് മുന്നിൽ സമർപ്പിക്കും. UN സുരക്ഷാ സമിതി കീഴിലുള്ള ഓഫീസ് ഫോർ കൗണ്ടർ ടെററിസം, ഭീകരവാദ വിരുദ്ധ സമിതി എന്നീ സമിതികളെയും കണ്ട് ഇന്ത്യൻ പ്രതിനിധി സംഘം തെളിവുകൾ ബോധ്യപ്പെടുത്തും. അതിനിടെ UN secretary ജനറലുമായി പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ് സംസാരിച്ചു എന്ന വിവരം പുറത്തുവരുന്നുണ്ട്.
അന്റോണിയോ ഗുട്രസുമായി ഫോണിൽ സംസാരിച്ച ഷഹബാസ് ഷെരീഫ് ചില ഉറപ്പുകൾ നൽകിയതായാണ് വിവരം. India പാകിസ്ഥാൻ വെടിനിർത്തൽ ധാരണ പാകിസ്ഥാൻ പാലിക്കുമെന്നടക്കമുള്ള ഉറപ്പുകളാണ് ഗുട്രസിന് ഷഹബാസ് ഷെരീഫ് നൽകിയത് എന്നാണ് വ്യക്തമാകുന്നത്. pahalgam ഇലെ ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മരവിപ്പിച്ച സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട ഇന്ത്യക്ക് കത്തെഴുതി പാകിസ്ഥാൻ. കരാർ മരവിപ്പിച്ച പുനർപരിശോധിക്കണമെന്നാണ് കത്തിലെ ആവശ്യം. നദീജല കരാർ ലംഘിക്കുന്നത് പ്രശ്നം വഷളാകുമെന്നും പാകിസ്ഥാൻ കത്തിൽ പറയുന്നു. pahalgam ഭീകരാക്രമണത്തിന് പിന്നാലെയാണ് India സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. സിന്ധു നദിയുടെ 6 പോഷക നദികളിലെ ജലം എങ്ങനെ പങ്കിടണം എന്നത് നിർണ്ണയിക്കുന്ന കരാറിൽ നിന്ന് പിന്മാറുന്നുവെന്നാണ് India പ്രഖ്യാപിച്ചത്. പടിഞ്ഞാറ് നദികളായ ചലം, ചെനാബ്, ഇൻഡസ് എന്നിവയിലെ വെള്ളം പാകിസ്ഥാനും കിഴക്കൻ ഭാഗത്തെ സത്ലജ്, ബിയാസ്, രവി എന്നിവയിലെ അവകാശം പൂർണ്ണമായും ഇന്ത്യക്കും നൽകുന്നതായിരുന്നു കരാർ. പാകിസ്ഥാന് അവകാശമുള്ള നദികളിലെ ജലം കൃഷിക്കും വൈദ്യുതി പദ്ധതികൾക്കും ഉപയോഗിക്കാമെങ്കിലും വെള്ളത്തിന്റെ ഒഴുക്ക് തടയാനാവില്ല. പാകിസ്ഥാന്റെ അനുമതിയോടെ മാത്രമേ നദികൾക്ക് കുറുകെയുള്ള ഏതു പദ്ധതിയും നടപ്പാക്കാൻ കഴിയൂ. കരാറിൽ നിന്നും പിന്മാറുന്നതിലൂടെ കരാർ പ്രകാരമുള്ള എല്ലാ നടപടികളും India നിർത്തിവെച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് ഇന്ത്യൻ സൈന്യം കനത്ത പ്രഹരമേൽപ്പിച്ചു എന്ന റിപ്പോർട്ടുണ്ട്. ചൈനീസ് വ്യോമ പ്രതിരോധ സംവിധാനം മറികടന്നായിരുന്നു ആക്രമണം. പാക് വ്യോമസേനയുടെ 1/5 സൗകര്യങ്ങൾ തകർത്തു. 23 മിനിറ്റ് നീണ്ടുനിന്ന പ്രത്യാക്രമണത്തിലൂടെ വ്യോമ താവളങ്ങളിൽ വൻ നാശനഷ്ടമാണ് വിതച്ചത് എന്ന് വ്യക്തമാവുകയാണ്. F-16 അടക്കം നിരവധി യുദ്ധവിമാനങ്ങളും നിയന്ത്രണ രേഖകളിലെ ബങ്കറുകളും ആക്രമണത്തിൽ തകർന്നു. നിയന്ത്രണ രേഖയിലും കനത്ത തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഭീകരരുടെയും പാക് റേഞ്ചേഴ്സിന്റെയും ബങ്കറുകളും പോസ്റ്ററുകളും തകർത്തു. കൃത്യതയോടുകൂടി സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനാണ് എന്ന് India ലോകരാജ്യങ്ങളെ അറിയിച്ചു. അതേസമയം ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷനിലെ ഒരു ഉദ്യോഗസ്ഥനെ പാകിസ്ഥാൻ പുറത്താക്കി. ഓപ്പറേഷൻ സിന്ദൂർ ദൌത്യത്തിന് പിന്നാലെ പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങൾക്ക് തിരിച്ചടിയായി India നടത്തിയ പ്രത്യാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത് 13 സൈനികരാണെന്ന് പാകിസ്ഥാൻ പറയുമ്പോൾ സത്യത്തിൽ 40-ൽ പരം പാകിസ്ഥാൻ സൈനികരുടെ ജീവൻ നഷ്ടമായി എന്നാണ് കണക്ക്. 6 ഇടങ്ങളിലായി 24 ആക്രമണങ്ങൾ നടന്നുവെന്നും പാക് സൈന്യം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഇതിനെക്കാട്ടിൽ വലിയ ഭീകരമായ ആക്രമണം നടന്നത് എന്ന് വ്യക്തമാകുന്നു. മാത്രമല്ല, പാകിസ്ഥാനെ സഹായിക്കാൻ ഇറങ്ങിയ തുർക്കിക്ക് 8ന്റെ പണി കിട്ടിയിരിക്കുകയാണ്. അതായത് സഞ്ചാര മേഖലയിൽ തുർക്കിയിൽ നിന്ന് വരുന്ന വരുമാനം ഏറ്റവും വലുതാണ്. ഈ ഒരു അവധിക്കാലങ്ങളിൽ ഇന്ത്യയിൽ നിന്നും തുർക്കിയിലേക്ക് പോകാൻ നിരവധി ആളുകളാണ് ബുക്ക് ചെയ്തിരുന്നത്. എല്ലാ ബുക്കിംഗും അവസാനിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, ലോകരാജ്യങ്ങൾക്കിടെ തുർക്കി ഒറ്റപ്പെടുന്നു എന്നൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാനിലെ സാധാരണക്കാരെ ലക്ഷ്യമിട്ടില്ല എന്ന് അവർക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും India വ്യക്തമാക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂരിൽ ഭീകരവാദങ്ങളും പിന്നീടുണ്ടായ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാനിലെ സൈനിക താവളങ്ങളുമാണ് India ആക്രമിച്ചത്. അല്ലാതെ ഒന്നും ഒന്നും അറിയാതെ സിറ്റിസണിനെ, സാധാരണക്കാരായ ഓരോ രാജ്യത്തിലെയും പൗരന്മാരെ കയറി വെട്ടാനും മാത്രം India പാകിസ്ഥാനെ പോലെ മത തീവ്രവാദി രാജ്യമല്ല എന്ന് ഒരിക്കൽ കൂടി ഊട്ടി ഉറപ്പിക്കുകയാണ്. ഇതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ വ്യോമസേനയ്ക്ക് ഇന്ത്യൻ സൈന്യം കനത്ത പ്രഹരമേൽപ്പിച്ചു എന്ന കാര്യത്തിൽ വ്യക്തത വരികയാണ്. ഓപ്പറേഷനായി 70 രാജ്യങ്ങളിലെ പ്രതിരോധ അറ്റാഷമാരും India അറിയിച്ചിട്ടുണ്ട്. എന്തായാലും 20%-ലേറെ വരുന്ന പോർ വിമാനങ്ങളും India തകർത്തിട്ടുണ്ട് എന്ന് പറയുന്നു. വ്യോമതാവളങ്ങളിൽ വൻ നാശം വിതയ്ക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. പാക് എയറോസോഫ്റ്റേഴ്സ് F-16, JF-17 പോർ വിമാനങ്ങൾ ഉണ്ടായിരുന്ന സർഗോദ, ബൊലാരി തുടങ്ങിയ വ്യോമതാവളങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു കനത്ത പ്രത്യാക്രമണം. ആക്രമണത്തിൽ ഇവിടെ നിരവധി യുദ്ധവിമാനങ്ങൾ തകർത്തു. 50 സൈനികർ കൊല്ലപ്പെട്ടു. ഈ ജാക്കോബാബദിലെ ഷഹബാസ് എയർബേസിന്റെ ആക്രമണത്തിൽ മുൻപും ശേഷവുമുള്ള ഉപഗ്രഹ ചിത്രത്തിലാണ് നാശനഷ്ടങ്ങൾ വ്യക്തമാകുന്നത് എന്ന് പറയുകയാണ്. മാത്രമല്ല, മുഷാഫ് എയർബേസിനുള്ള പാകിസ്ഥാൻ ആണവായുധ ശേഖരത്തിലേക്കുള്ള 2 കവാടങ്ങളും India തകർത്തതായി ഓസ്ട്രേലിയ പ്രതിരോധ വിദഗ്ധർ ടോം കൂപ്പർ അറിയിച്ചത് ചർച്ചയാവുകയാണ്. ആയുധ ശേഖരത്തിലേക്ക് എത്താനാവാത്ത വിധം കവാടം തകർത്തു എന്നാണ് ടോം കൂപ്പർ അറിയിച്ചിരിക്കുന്നത്. നിയന്ത്രണ രേഖയിലെ കനത്ത തിരിച്ചടി നൽകാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. ഭീകരരുടെയും പാക് റേഞ്ചേഴ്സിന്റെയും ബങ്കറുകളും പോസ്റ്ററുകളും തകർത്തു. കൃത്യതയോടുകൂടി സേനകൾ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനാണ് എന്ന് India ലോകരാജ്യങ്ങളെ വിളിച്ചു പറയുകയാണ്.